മാറ്റം വേണം. ആ മാറ്റം കൊണ്ടുവരാൻ കഴിവുള്ള ഒറ്റ party B J P N D A ആണ്, ഒറ്റ മുന്നണി എൻ ഡി എ ആണെന്ന് ജനങ്ങൾ തീരുമാനിച്ചു.
ചടയമംഗലം സമ്പന്നമായ പാരമ്പര്യവും അനന്തമായ സാധ്യതകളും നിറഞ്ഞ ഒരു ഭൂമിയാണ് ഇത്. എന്നാൽ വർഷങ്ങളായി ജനങ്ങൾ ചോദിച്ചിരുന്ന ഒരേ ഒരു ചോദ്യം, എപ്പോഴാണ് യഥാർത്ഥ വികസനം എത്തുക? ഇന്ന് ആ ഉത്തരവുമായി മുന്നോട്ടു വരുന്നു ഭാരതീയ ജനതാ പാർട്ടി ബി ജെ പി. ചടയമംഗലം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പാർട്ടി സംഘടിപ്പിച്ച ചടയമംഗലം പഞ്ചായത്ത് വികസന പ്രതിപാദന യാത്ര ജനങ്ങളുടെ വീട്ടുവാതിൽ വരെ എത്തി അവരുടെ വാക്കുകൾ കേട്ടും അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും മനസ്സിലാക്കിയും ഒരു സമഗ്ര വികസന പ്രതിപാദനം തയ്യാറാക്കുകയായിരുന്നു ഈ യാത്രയുടെ ലക്ഷ്യം. പഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിലൂടെയും സഞ്ചരിച്ച് നൂറുകണക്കിന് വിലപ്പെട്ട നിർദ്ദേശങ്ങൾ സമാഹരിക്കപ്പെട്ടു. ഇന്ന് ആ ജനവയ്പിന്റെ ഫലമായി രൂപപ്പെട്ട വികസന പ്രതിപാദനം ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തുന്നുവെങ്കിൽ ഈ പദ്ധതികൾ സ്വപ്നങ്ങളല്ല, യാഥാർത്ഥ്യമായി തീരും. ചടയമംഗലത്തിന്റെ ഭാവിക്കായി വർഷങ്ങളായി ചടയമംഗലത്തിലെ ജനങ്ങൾ ആവർത്തിച്ചു പറഞ്ഞ ഒരു ഹൃദയാവേശമുള്ള ആവശ്യം, ഒരു ആധുനിക ഇലക്ട്രിക് ശ്മശാനം. സ്നേഹിതരെ ബഹുമാനത്തോടെ വിട പറയാനുള്ള ശുചിത്വവും മാന്യതയും ഉറപ്പുള്ള ഒരു സൗകര്യം. എന്നാൽ ഇത്രയും വർഷങ്ങൾക്കിടയിലും ആ സ്വപ്നം ആരും നിറവേറ്റിയില്ല. ജനങ്ങളുടെ സ്വരം ആരും കേട്ടില്ല. ഇന്ന് ബി ജെ പി പറയുന്നത് വ്യക്തമാണ്: ഒരു വർഷത്തിനുള്ളിൽ ചടയമംഗലത്ത് ആധുനിക ഇലക്ട്രിക് ശ്മശാനം. ഇതൊരു വാഗ്ദാനം മാത്രമല്ല, ജനങ്ങളോടുള്ള കടമയാണ്.
മൂന്ന് വർഷങ്ങൾക്കു മുൻപ് ചടയമംഗലം പഞ്ചായത്തിന്റെ ഓഫീസ് നിർമ്മിച്ചിരുന്നത് തകർത്തു. ആദ്യം ദരിദ്രർക്ക് സേവനം നൽകാൻ നിർമ്മിച്ച കമ്മ്യൂണിറ്റി സെന്റർ താൽക്കാലികമായി പഞ്ചായത്ത് ഓഫീസായി ഉപയോഗിക്കപ്പെട്ടു. ഇതിന്റെ ഫലമായി നാട്ടുകാരുടെ കുടുംബങ്ങൾ കുട്ടികളുടെ വിവാഹങ്ങൾ പോലുള്ള പരിപാടികൾക്ക് പുറം ശഹരിലെ വില കൂടിയ ഓഡിറ്റോറിയങ്ങൾ ആശ്രയിക്കേണ്ടി വരുന്നു. ബി ജെ പി അധികാരത്തിലെത്തിയാൽ ഒരു ആധുനിക പഞ്ചായത്ത് ഓഫീസ് നിർമ്മിക്കപ്പെടും. ഫലപ്രദവും ഉൾക്കൊള്ളുന്നതുമായ പബ്ലിക് സർവീസ് നൽകുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കും. അതിൽ ആധുനിക അഡ്മിനിസ്ട്രേറ്റീവ് സൗകര്യങ്ങൾ, പബ്ലിക് സർവീസ് കൗണ്ടറുകൾ, ഡിജിറ്റൽ സേവന ആക്സസ്, പരാതി വിതരണ കേന്ദ്രങ്ങൾ, വനിതകൾക്കും മുതിർന്നവർക്കും പ്രത്യേകം സ്ഥലങ്ങൾ, യോഗമുറികൾ, ശരിയായ പാർക്കിംഗ് എന്നിവ ഉൾപ്പെടും. ഓരോ സൗകര്യവും പ്രസരാച്ചത, പ്രവേശന സൗകര്യം, സൗകര്യം എന്നിവ ഉറപ്പാക്കുന്നതിന് രൂപകൽപ്പന ചെയ്തിരിക്കും.
പത്ത് വർഷത്തിലേറെയായി ചടയമംഗലത്തിൽ ഒരു സ്റ്റേഡിയം എന്നത് ജനങ്ങളുടെ സ്ഥിരമായ ആവശ്യമായിരുന്നു. എന്നാൽ ഇതുവരെ കണ്ടത് ആരോപണങ്ങളും അഴിമതിയും മാത്രം. തോണ്ടിയെടുത്ത മണ്ണ് മറ്റു പദ്ധതികളിലേക്ക് മാറ്റിയെന്ന ആരോപണങ്ങൾ ഉയർന്നു. പക്ഷേ സ്റ്റേഡിയത്തിന്റെ ഒരടിത്തറ പോലും പണിയപ്പെട്ടിട്ടില്ല. ഒരു ബി ജെ പി ഭരണത്തിലുള്ള പഞ്ചായത്ത് ഉറപ്പു നൽകുന്നു, ഉടൻ തന്നെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കും. അഴിമതി തടയാൻ കർശനമായ മേൽനോട്ടം ഉറപ്പാക്കും. ഫുട്ബോൾ, അത്ലറ്റിക്സ്, ഇൻഡോർ ട്രെയിനിംഗ് സൗകര്യങ്ങളുമായി ഒരു വർഷത്തിനുള്ളിൽ സ്റ്റേഡിയം പൂർത്തിയാക്കും. ഈ സ്റ്റേഡിയം യുവജനങ്ങൾക്ക് ആവേശവും സമൂഹത്തിനൊരു അഭിമാന കേന്ദ്രവുമായിരിക്കും. ചടയമംഗലം ജംഗ്ഷനിലെ ഗതാഗത പ്രശ്നങ്ങൾ എല്ലാവർക്കും പരിചിതമാണ്. വർഷങ്ങളായി പരാതിപ്പെട്ടിട്ടും പരിഹാരമൊന്നുമുണ്ടായിട്ടില്ല. ബി ജെ പി ഭരണത്തിലുള്ള പഞ്ചായത്ത് ഉറപ്പു നൽകുന്നു. അധികാരമേറ്റ് ആറു മാസത്തിനുള്ളിൽ ആധുനിക ട്രാഫിക് സിഗ്നൽ സംവിധാനം സ്ഥാപിക്കും. ഗതാഗത നിയന്ത്രണം മെച്ചപ്പെടുത്തുകയും വിദ്യാർത്ഥികൾക്കും പാദചാരികൾക്കും സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യും. സുരക്ഷിതവും ക്രമബദ്ധവുമായ ഗതാഗതം ഓരോ പൗരന്റെയും അവകാശമാണ്. ചടയമംഗലത്തിലെ ജനങ്ങൾ വർഷങ്ങളായി നിരവധി ഓഫീസുകൾക്കായി ഓടിക്കൊണ്ടിരിക്കുന്നു. ഒരു ചെറു സേവനത്തിനു പോലും പല വാതിലുകളും തട്ടേണ്ടി വരുന്നു. ഇത് അവസാനിപ്പിക്കാൻ ബി ജെ പി ഉറപ്പു നൽകുന്നു. രണ്ട് വർഷത്തിനുള്ളിൽ ഒരാധുനിക സിവിൽ സ്റ്റേഷൻ. എല്ലാ സർക്കാർ സേവനങ്ങളും ഒരിടത്ത് ഡിജിറ്റൽ സൗകര്യങ്ങളോടെ ജനങ്ങൾക്ക് കൂടുതൽ എളുപ്പത്തിൽ ലഭ്യമാക്കും. ജനങ്ങളുടെ സമയം, ഊർജം, പണം എല്ലാം ലാഭിക്കാനുള്ള ഒരു നവീന പദ്ധതി. തീവ്രാവസ്ഥകളിൽ ഒരു നിമിഷം പോലും വിലപ്പെട്ടതാണ്. ചടയമംഗലത്തിനും സമീപ പ്രദേശങ്ങൾക്കും സ്വന്തമായി ഫയർ സ്റ്റേഷൻ ഉണ്ടായിരിക്കേണ്ട സമയമാണ് ഇത്. ബി ജെ പി ഭരണത്തിലുള്ള പഞ്ചായത്ത് ഉറപ്പു നൽകുന്നു. ആധുനിക ഉപകരണങ്ങളോടും പരിശീലനം ലഭിച്ച ജീവനക്കാരോടും കൂടിയ പൂർണ്ണ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ ഉടൻ സ്ഥാപിക്കും. സ്കൂളുകൾക്കും കടകൾക്കും വീടുകൾക്കും അടിയന്തര സംരക്ഷണവുമായി ജീവൻ രക്ഷിക്കാൻ സജ്ജമായ സംവിധാനമാകും ഇത്. ഒരിക്കൽ അഭിമാനമായിരുന്ന ചടയമംഗലം ആശുപത്രി ഇന്ന് സേവന നഷ്ടം. Labour room, mortuary, lab, pharmacy എല്ലാം നിശബ്ദമാണ്. ജനങ്ങളിപ്പോൾ അടിസ്ഥാന ചികിത്സയ്ക്കായി ദൂരങ്ങളിലേക്ക് പോകേണ്ടി വരുന്നു. ബി ജെ പി ഭരണത്തിലുള്ള പഞ്ചായത്ത് ഉറപ്പു നൽകുന്നു. സുരക്ഷിത പ്രസവങ്ങൾക്ക് ആധുനിക ലേബർ റൂം, നവീകരിച്ച മോർച്ചറി, പൂർണ്ണ സൗകര്യമുള്ള ഡയഗ്നോസ്റ്റിക് ലാബ്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി, ആംബുലൻസ് സേവനം എല്ലാം അടങ്ങിയ ഒരു സമഗ്ര ആശുപത്രി നവീകരണം. ജനങ്ങളുടെ ആരോഗ്യ സുരക്ഷ ഞങ്ങളുടെ പ്രഥമ പ്രതിബദ്ധതയാണ്. ചടയമംഗലത്തിന് ഇപ്പോഴും കുട്ടികൾക്ക് കളിക്കാനും കുടുംബങ്ങൾ വിശ്രമിക്കാനും ഒരു സുരക്ഷിതമായ പാർക്ക് പോലുമില്ല. ബി ജെ പി ഉറപ്പു നൽകുന്നു. ആധുനിക സൗകര്യങ്ങളുള്ള ബാലപാർക്കും ഗാർഡനും, കളിക്കോപ്പുകൾ, വാക്കിംഗ് പാതകൾ, ശുചിത്വ സൗകര്യങ്ങൾ, ലൈറ്റിംഗും സി സി ടി വി സുരക്ഷയും എല്ലാം ഉൾപ്പെടുത്തിയ ഒരു കുടുംബ സൗഹൃദ കേന്ദ്രം. ഇതൊരു വിനോദ കേന്ദ്രമല്ല, ഭാവി തലമുറയ്ക്കുള്ള ഒരു ഭാവി നിക്ഷേപമാണിത്. ജനങ്ങളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ബി ജെ പിയുടെ ദൗത്യമാണ്. ഞങ്ങൾ പറയുന്നത് ചെയ്യുന്നതായിരിക്കും, ചെയ്യാൻ കഴിയുന്നതേ ഞങ്ങൾ പറയൂ. ഭാരതീയ ജനതാ പാർട്ടി, ചടയമംഗലത്തിന്റെ ഭാവിക്കായി.
വളരെ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്.
ചടയമംഗലം പഞ്ചായത്ത് നിരവധി വികസന പ്രശ്നങ്ങൾ നേരിടുന്ന പഞ്ചായത്താണ്. ആ പഞ്ചായത്തിന്റെ അവികസിതാവസ്ഥ പരിഹൃതമാകണമെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും നേതൃത്വത്തിലുള്ള ഒരു പഞ്ചായത്ത് ഭരണം നിലവിൽ വരുന്നതിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ജടായുപ്പാറ ഉൾപ്പെടെയുള്ള നിരവധി ടൂറിസം സാധ്യതകൾ കൂടിയുള്ള ഒരു പ്രദേശമാണത്. അവിടെ മത്സരിക്കുന്ന ബി ജെ പിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും സ്ഥാനാർത്ഥികൾക്ക് താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കുന്നതിലൂടെ ആ പഞ്ചായത്തിന്റെ അവികസിതാവസ്ഥക്ക് സമ്പൂർണ്ണമായിട്ടുള്ള പരിഹാരം കണ്ടെത്താൻ സാധിക്കും. അതിനുവേണ്ടി എല്ലാവരോടും താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ചടയമംഗലം പഞ്ചായത്തിന്റെ സമഗ്ര വികസനം സ്വപ്നം കണ്ടുകൊണ്ട് ബി ജെ പിയുടെയും എൻ ഡി എയുടെയും സ്ഥാനാർത്ഥികൾ ഈ മണ്ണിൽ മത്സരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ രാജ്യത്തിന്റെ വികസിത ഇന്ത്യ എന്ന സ്വപ്നമാണ് നരേന്ദ്രമോദി കാണുന്നത്. വികസിത കേരളം എന്ന സ്വപ്നമാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കേരളത്തിന്റെ മുമ്പിൽ വച്ചേക്കുന്നത്. അതുപോലെ തന്നെ ബി ജെ പിയുടെയും എൻ ഡി എയുടെയും ചടയമംഗലത്തെ പ്രവർത്തകർ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന് വലിയൊരു വികസന ദൗത്യവുമായിട്ട് മുന്നോട്ട് വരികയാണ്. ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്രമായിട്ടുള്ള വികസനമാണ് ബി ജെ പിയുടെ സ്വപ്നം. അതിനായി എല്ലാ വാർഡുകളിലും ബ്ലോക്കിലും ബി ജെ പിയുടെയും എൻ ഡി എയുടെയും സ്ഥാനാർത്ഥികളെ ഞങ്ങൾ നിർത്തിയിരിക്കുകയാണ്. ഈ നാടിന്റെ ഭാവി ആഗ്രഹിക്കുന്നവർ, നമ്മുടെ കുടുംബത്തിന്റെയും നമ്മുടെ കുഞ്ഞുങ്ങളുടെയും ഭാവി സ്വപ്നം കാണുന്ന എല്ലാവരും അവർക്ക് ചെയ്യാൻ സാധിക്കുന്ന വോട്ട് താമര ചിഹ്നത്തിൽ ചെയ്ത് സ്വന്തം ഭാവിയും നാടിന്റെ ഭാവിയും ചടയമംഗലം പഞ്ചായത്തിന്റെ ഭാവിയും ഉറപ്പുവരുത്തണമേ എന്ന് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
ആദ്യത്തെ നാൽപ്പത്തഞ്ച് ദിവസത്തിൽ അഞ്ചു കൊല്ലത്തിന്റെ ബ്ലൂ പ്രിന്റ് ഞങ്ങൾ ഇവിടെ മുമ്പോട്ട് ജനങ്ങളുടെ മുമ്പോട്ട് വെക്കും. എല്ലാ കൊല്ലം ഞങ്ങൾ ഒരു റിപ്പോർട്ട് കാർഡ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. ഈ കൊല്ലം ഞങ്ങൾ എന്ത് ചെയ്തു, അടുത്ത കൊല്ലം എന്ത് ചെയ്യാൻ പോകുന്നു, അഞ്ചു കൊല്ലം ഞങ്ങൾ അത് ചെയ്യും. ഓരോരോ നയാ പൈസ ബഡ്ജറ്റിൽ ഓരോരോ നയാ പൈസ ഓരോരോ രൂപത്തിലെ കണക്ക് എല്ലാ കൊല്ലം ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കും.
Every money in the form of budget will be presented to the people.
എ ഐയും ഡിജിറ്റൽ ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഈ അഴിമതി ഇവിടെ ഉണ്ടാവില്ല. ഭരണത്തിൽ അഴിമതി ഞങ്ങൾ സീറോ പെർസെന്റ് അഴിമതി രഹിത ഭരണം ഞങ്ങളുടെ ഗ്യാരണ്ടിയാണ്, ഞങ്ങൾ ഉറപ്പാണ്. എല്ലാ വാർഡിലും ഒരു സി എസ് സി സെന്റർ, എല്ലാ വാർഡിലും ഒരു പ്രൈമറി ഹെൽത്ത് സെന്റർ, നല്ല മോഡേൺ ആധുനികമായ പ്രൈമറി ഹെൽത്ത് സെന്റർ, ഇതെല്ലാം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിവുണ്ട്, താല്പര്യമുണ്ട്. ഞങ്ങൾക്കൊരു അവസരം തരണം.